ഉണ്ടാവും ഇനി. അപ്പൊ നമ്മളത് ഉണ്ടാക്കുന്ന PVC പൈപ്പിനകത്താണ്. PVC pipe, അതിന് വേണ്ടുന്ന രണ്ട് എൻഡ് കേപ്പ് വേണം. പിന്നെ നമ്മളെ
مرحبا يا جد الحسين، مرحبا مرحبا نور محمد، مرحبا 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 مرحبا.
സ്റ്റാറിന്റെ ഇതാണ്, USB മോഡ്യൂളാണ്. USB module ഇപ്പൊ ഇതൊരു പുതിയ വെർഷനാണ്. പുതിയ വെർഷനിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഇതാ, പിന്നെ
أنت مرادي يا سندي، أنت حبيبي يا مددي، خذ بيدي يا معتمدي، أنت ودادي، أنت ملاذي، أنت مرادي يا سندي، أنت مرادي يا سندي، أنت
ഈ ഓഡിയോ അതിലേക്ക് കൊടുക്കേണ്ട വയർ അതിന് നമ്മളെ ആംപ്ലിഫയർ ബോർഡിനെ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കൊടുക്കാനുണ്ട്, നമ്മളെ മോഡ്യൂളിലേക്ക് കൊടുക്കാനുണ്ട്.
Jumping on the bed, one fell off and bumped his head.
module
Mama calling doctors, doctor said, no more monkeys jumping on the bed. Four little monkeys jumping on the bed. One fell off and bumped his head. Mama calling doctors, doctor said, no more monkeys.
ഈ കണ്ട പോലത്തെ ഒരു ചെറിയൊരു സ്പീക്കർ സെറ്റ്, അത് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി, വീട്ടിൽ പിള്ളേർക്ക് അതുപോലെ പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നവർക്ക് പാട്ട് പാടുന്നവർക്കെല്ലാം കൊടുക്കാൻ വേണ്ടി ചെറിയൊരു ഇത് ഉണ്ടാവും, എഫിഷ്യൻസി ഉണ്ടാവും ഇനി. അപ്പൊ നമ്മളത് ഉണ്ടാക്കുന്ന PVC പൈപ്പിനകത്താണ്. PVC pipe, അതിന് വേണ്ടുന്ന രണ്ട് എൻഡ് കേപ്പ് വേണം. പിന്നെ നമ്മളെ മെയിൻ സാധനം ഗീസ്റ്റാറിന്റെ ഇതാണ്, USB മോഡ്യൂളാണ്. USB module ഇപ്പൊ ഇതൊരു പുതിയ വെർഷനാണ്. പുതിയ വെർഷനിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഇതാ, പിന്നെ നോ അനൗൺസ്മെന്റ്. അതായത് നമ്മൾ ഈ ഓണാക്കുമ്പോൾ ഓഫാക്കുമ്പോൾ ബ്ലൂടൂത്ത് ഡൗൺ, USB bound എന്നാണ് പറയുക. അങ്ങനെയുള്ള ഒരു സംഭവം ഇതിനകത്ത് ഉണ്ടാവില്ല. അത് സൈലന്റ് ആയിട്ടാണ് ഇതെല്ലാം മോഡ് മാറില്ലെല്ലാം ചെയ്യുന്നത്. പിന്നെ അക്രിലിക്കിന്റെ ഇതൊക്കെ നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് നമ്മളെ മെയിൻ എന്റെ മോഡ്യൂൾ, ബ്ലൂടൂത്ത് മോഡ്യൂൾ. ഇത് ഇപ്പൊ അതിൽ ഇതുപോലെ തന്നെ അക്രിലിക്കിന്റെ നല്ലൊരു ബോർഡാണ്, നല്ല നല്ല തിക്നെസ്സിൽ നല്ല ബോർഡാണ്, പ്രശ്നമൊന്നുമില്ല ഇതിന്റെ ഇത് ഫ്രെയിം. പിന്നെ വെച്ചാൽ ഇത് കണക്ട് ചെയ്തെല്ലാം പ്ലഗ് ചെയ്യണ്ടേ, അതിന്റെ എല്ലാം വയർ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് വലിയ ഇതിനകത്ത് വലിയൊരു കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടാവുന്നില്ല. മോശമില്ലാത്ത ഒരു IC ആണ്. നല്ല വേറെ ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ ഏരിയ ഉണ്ട്, മറ്റേ FM-ന്റെ എല്ലാം സംഭവത്തിന് വേണ്ടിയിട്ടുള്ള അതൊക്കെ ഉണ്ട്. പിന്നെ USB, പിന്നെ മെമ്മറി കാർഡിന്റെ ഇവിടെ ഉണ്ട്, സ്ലോട്ട് ഉണ്ട്, പക്ഷെ അവർ അത് ഇവിടെ ഈ അതിന് ഹോൾസ് ഇട്ടില്ല, അതുകൊണ്ട് അത് മെമ്മറി കാർഡ് ഉപയോഗിക്കാൻ പറ്റില്ല. ആ സ്ലോട്ട് ഉണ്ടെങ്കിലും. പിന്നെ അതിനകത്ത് വരുന്നത് മൈക്ക് സോക്കറ്റ് ഉണ്ട്. മൈക്ക് നമ്മളെ മെയിനായിട്ട് കരോക്കെല്ലാം പാടാൻ വേണ്ടി നമുക്ക് മൈക്ക് സോക്കറ്റ് ആവശ്യമല്ല. അപ്പം മൈക്ക് സോക്കറ്റ് ഉണ്ട്, അത് സോൾഡർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെല്ലാം വയർ വരുന്നുണ്ട്, ആ വയർ ഇതിനകത്ത് പ്ലഗ് ചെയ്യാൻ വേണ്ടു. അതുപോലെ ഒരു എൻകോഡർ വരുന്നുണ്ട്. എൻകോഡർ വെച്ചാൽ രണ്ട് ഫംഗ്ഷൻ ഉണ്ട്. ഒന്നിങ്ങനെ പ്രസ് ചെയ്താൽ ഇതിന്റെ മോഡ് മാറ്റാൻ പറ്റും, പിന്നെ നമുക്ക് ഇത് വെച്ചിട്ട് വോളിയം മാറ്റാൻ പറ്റും. അങ്ങനെ ഒരു എൻകോഡറും കൂടെ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഇതും വയർ മാറിപ്പോയത് 4 കണക്ഷൻ, 4ന്റെ വയർ അതിനുണ്ടാവും. അതുപോലെ ഇത്രയും വയറുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അടുത്ത നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു ആംപ്ലിഫയർ ബോർഡാണ്. ആംപ്ലിഫയർ ബോർഡ് എന്ന് പറഞ്ഞാൽ ഇത് ചെറിയൊരു ബോർഡാണ്. ചെറിയൊരു ബോർഡ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കാണാം 15 15 15 വാട്ടിന്റെ രണ്ട് സൈഡ് 15 15 30 വാട്ടിന്റെ ആണ്. പിന്നെ ഇതിന് കറണ്ട് എന്ന് പറയുന്നത് 8 DC ആണ്. 8 വോൾട്ട് മുതൽ 24 വോൾട്ട് വരെ കൊടുക്കുക, പ്രശ്നമില്ല. 8-ൽ കുറയാൻ പാടില്ല, 24 കൂടാൻ പാടില്ല, ആ രീതിയിലാണ്. അതൊരു ബോർഡാണ്. പിന്നെ ഇതിന് കണക്ഷൻ വരുന്നത് വെച്ചാൽ പിന്നെ ലെഫ്റ്റ് ഗ്രൗണ്ട് റൈറ്റ് 3 ഇൻപുട്ട്, അതായത് നമ്മൾ ഈ മോഡ്യൂളിൽ നിന്നുള്ള വയറ് 3 വയറുണ്ടാവും, 3 വയർ ഇതിനകത്തേക്ക് കൊടുക്കുക, ഇതിന് 2 ഔട്ട് സ്പീക്കറിലേക്കും കൊടുക്കുക. അതുപോലെ ഇവിടെ കറണ്ട് കൊടുക്കുക, പ്ലസ് മൈനസ് എഴുതിയിട്ടുണ്ട്, മാറാതെ കൊടുക്കുക. അത് ചെറിയ ബോർഡായിരുന്നു. ഇതിനത്രേ ഉള്ളൂ, ഒരു 60 റുപ്യ 100 റുപ്യ ഈ ബോർഡിന് വില ഉള്ളൂ. നമ്മൾ അടുത്തന്നെ പിന്നെ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നമ്മളൊരു പാർട്ടി, അതായത് 100 150 ആക്കെല്ലാം വേണ്ടുന്ന ഒരു പാർട്ടിക്കുള്ള ഒരു സ്പീക്കർ, പാർട്ടി സ്പീക്കർ ആക്കുന്ന ഒരു അതിന്റെ ബോർഡാണ്. ഈ ബോർഡ് വെച്ചിട്ട് ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള, അതായത് സബെല്ലാം വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ, തുടർ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ വേണ്ടി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് കിട്ടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഇത് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ് ചെയ്യാൻ പോകുന്നത്. ഒരു വലിയൊരു ബോക്സിനകത്ത് സബെല്ലാം വെച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ്. ഓക്കെ, നമ്മൾ ആംപ്ലിഫയർ ബോർഡിന് വേണ്ടത് 12 വോൾട്ടാണെങ്കിൽ നമ്മൾ ഈ മോഡ്യൂളിന് വേണ്ടത് 5 വോൾട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 7805 IC എടുത്തിട്ടുണ്ട്. ഈ IC വെച്ചാൽ നമ്മൾ ഈ ഫസ്റ്റ് പിന്നിൽ നമ്മൾ 24 വോൾട്ട് 12 വോൾട്ട് കൊടുക്കുക. ഈ സെൻട്രലിൽ നമ്മൾ പിന്നെ ന്യൂട്രൽ കൊടുക്കുക, മൈനസ് കൊടുക്കുക. ഈ വലത്ത ഭാഗത്തെ ഈ പിന്നിൽ നമ്മൾ ഇതേപോലെ പിടിച്ചിട്ട് ഈ വലത്ത ഭാഗത്തെ പിന്നിൽ നമ്മൾ എന്താക്കുക, കണക്ഷൻ കൊടുത്താൽ അതിൽ നിന്ന് 5 വോൾട്ട് കിട്ടും. അതായത് ഇതിൽ 12 വോൾട്ട് കൊടുത്താൽ നമ്മൾ ഇതിൽ 5 വോൾട്ട് ഔട്ട്പുട്ട് കിട്ടും. ആ 5 വോൾട്ട് നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് 7805 ഒരു IC ഉപയോഗിച്ചിട്ടുണ്ട്. IC ശരിക്കും അത് ചൂടാവും, കാരണം ഇതാക്കണം, നല്ല ഹീറ്റ് സിങ്കെല്ലാം വെച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ IC പെട്ടെന്ന് കേടായിപ്പോകും. 12 വോൾട്ടിന്റെ അഡാപ്റ്റർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മളെ പഴയ ലാപ്ടോപ്പിന്റെ ഒരു അഡാപ്റ്റർ എടുത്തിട്ടുണ്ട്. ഇത് ഔട്ട്പുട്ട് വരുന്ന 20 വോൾട്ടാണ്. 20 വോൾട്ട് ഔട്ട്പുട്ട് വരുന്ന അഡാപ്റ്ററാണ്. ആ 20 വോൾട്ട് 12 വോൾട്ട് ആക്കി എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പിന്നെ സ്റ്റെപ്പ് ഡൗൺ കൺവെർട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ 12 വോൾട്ടിന്റെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് ഡൗൺ കൺവെർട്ടറിന്റെ ആവശ്യമില്ല കേട്ടോ. ഇത് ഞാൻ ഈ 20 വോൾട്ട് ആയതുകൊണ്ട് അതിനൊരു 12 വോൾട്ട് ആക്കി എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇത് എടുത്തതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇത് IC regulator IC ഇങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. 5 വോൾട്ടിന്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കൊന്ന് പ്ലഗ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഗ്രൗണ്ട് VCC എന്നുണ്ടാവും. ആ ഗ്രൗണ്ടും VCC അതിലേക്ക് ഇതുപോലെ രണ്ട് ഇതിന്റെ പിന്നുണ്ടാവും. ആ രണ്ട് പിന്ന് കൊടുത്താൽ മതി. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനൊന്നുമില്ല. ഈ വയറിങ് കണക്ഷൻ കൊടുക്കുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഗ്രൗണ്ട് അടയാ VCC അടയാ. VCC എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ്, ഗ്രൗണ്ട് എന്ന് വെച്ചാൽ മൈനസ് ആണ്. അത് നോക്കിയിട്ട് അതേപോലെ കൊടുത്താൽ മതി. നമുക്കൊന്ന് സ്വിച്ച് ഇട്ട് നോക്കാം. ഇത് എങ്ങനെ ഇതിന്റെ ഡിസ്പ്ലേ എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഇതാണ് ഇതിന്റെ ഡിസ്പ്ലേ. അതായത് മുമ്പത്തെ ആ ചോന്ന ഒരു ഇന്ന് മാറിയിട്ട് നല്ല വൈറ്റ്, നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസ്പ്ലേ ആണ്. മറ്റേ ആ ചോന്ന ഒരു ഇതല്ല. അപ്പൊ നമുക്ക് ഈ ഡിസ്പ്ലേ ഇനിയിപ്പോ നമുക്ക് ഇതിൽ ഒന്ന് USB ഒന്ന് കുത്തി നോക്കാം. കുത്തിയിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ, USB ഇവിടെ വർക്ക് ആവുന്നുണ്ട്. നമ്മളെ പിന്നെ നമ്പേഴ്സ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നോക്കിയിട്ട് അതുപോലെ നമ്മളെ ബോർഡ് ഇവിടെ കണക്ഷൻ എല്ലാം കൊടുത്ത് നല്ല ഓക്കെ ആയിട്ടുണ്ട്. കറണ്ട് ഇതിലേക്ക് വരുന്നുണ്ട്. ചുവന്ന ഇൻഡിക്കേറ്റർ ലൈറ്റ് കത്തുന്നുണ്ട്. ഇനി സ്പീക്കറിലേക്ക് ഔട്ട് കൊടുക്കണം. സ്പീക്കറിലേക്ക് ഔട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മളിവിടെ ഈ പിന്നെ കൺവെർട്ടറിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിലേക്ക് നമ്മൾ 20 വോൾട്ടാണ് ഇപ്പൊ കൊടുക്കുന്നത്. ആ 20 വോൾട്ട് 12 വോൾട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം വെച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇന്ന് ഇതിലേക്ക് ഇൻ ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിന്നെ ഔട്ട് 12 വോൾട്ട് ഈ നമ്മളെ പിന്നെ IC-യിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് 12 വോൾട്ടാണ് വരുന്നത്. ഇത് ന്യൂട്രാണ്. പിന്നെ ഇത് വരുന്നത് 5 വോൾട്ടാണ്.
മൈനസ് അല്ലേ വൈറ്റ്?
ആ ഇത് ബൈസ്റ്റ് വരുന്നത് മൈനസ് ആണ്. ഇത് വരുന്നത് 5 വോൾട്ടാണ്. ഓക്കെ, അപ്പൊ നമുക്കിനി അത് കൊടുത്തിട്ട് കാണാം. പിന്നെ ഇതിന്റെ ഔട്ട്പുട്ട് ഇതിന്റെ ഇൻപുട്ടിലേക്ക് കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ ഒരു 3 കണക്ഷനിലെ വയർ വരുന്നുണ്ട്. അതിലൊന്ന് ലെഫ്റ്റ് ആണ്, ഒന്ന് റൈറ്റ് ആണ്, സെൻട്രലിൽ ഗ്രൗണ്ട് ആണ്. Okay, common. അപ്പോൾ നമുക്കത് കണക്ഷൻ കൊടുക്കാം. നമ്മൾ ഇതിൽ ഈ 3 ഉണ്ടാവും, റൈറ്റ്, ഗ്രൗണ്ട്, ലെഫ്റ്റ് എന്നുണ്ടാവും. അതിൽ അതേപോലെ നമ്മൾ കൊടുത്താൽ മതി. ആ വയറ് 3 വയറും അതേ ഓർഡറിൽ തന്നെ കൊടുത്താൽ മതി. വേറെ ഒന്നും അതിൽ ആലോചിക്കാനില്ല. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഇത് വളരെ അടുത്തടുത്തായതുകൊണ്ട് തമ്മിൽ ടച്ച് എവിടെയെങ്കിലും ചെറിയ രീതിയിൽ ഷോർട്ടാകുന്നുണ്ടോ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. കാരണം ഇത് അടുത്തടുത്ത് തന്നെ ആയതുകൊണ്ട്. പിന്നെ നേരിയ പിന്നെ ഇതിലുള്ള സോൾഡർ എല്ലാം ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കുറച്ച് തടിയിലുള്ളതാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോകും. അത് നമ്മൾ ശരിക്കും സോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ശരിക്കും ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മള് ഈ ഓഡിയോ അതിലേക്ക് കൊടുക്കേണ്ട വയർ അതിന് നമ്മളെ ആംപ്ലിഫയർ ബോർഡിനെ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കൊടുക്കാനുണ്ട്, നമ്മളെ മോഡ്യൂളിലേക്ക് കൊടുക്കാനുണ്ട്. മോഡ്യൂളിലേക്ക് കൊടുക്കാൻ ഇവിടെ എഴുതിയിട്ടുണ്ടാവും ലെഫ്റ്റ് റൈറ്റ് അനലോഗ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിലങ്ങ് കുത്തി കൊടുത്താൽ മതി. അത്
ആ, ലെഫ്റ്റ്.
റൈറ്റ് ലെഫ്റ്റ് അനലോഗ് ഉണ്ടാവും, അതിൽ കുത്തി കൊടുത്താൽ മതി. അത് അതേപോലെ കുത്തി കൊടുത്താൽ ഒന്നും ചിന്തിക്കണ്ട. ഈ പിന്നെ ഇവിടെ ഒരു വെട്ടുണ്ടാവും, ആ വെട്ട് ഇതിനകത്തേക്ക് വീഴുന്ന രീതിയിൽ അതേപോലെ കുത്തി കൊടുത്താൽ ആ കണക്ഷനായി. വേറെ അതിനെക്കുറിച്ചൊന്നും വലിയൊരു ഇതില്ല. ഇനി നമുക്ക് നമ്മളെ ഈ എൻകോഡർ ഒന്ന് കൊടുത്തു നോക്കാം. എൻകോഡർ കൊടുക്കാൻ വലിയ ഇതൊന്നുമില്ല, അതിനകത്ത് തന്നെ ഉണ്ട്. നമ്മളെ ഒരു 4 ലീഡിലെ വയറുണ്ടാവും. ആ 4 ലീഡിലെ വയർ എൻകോഡറിന്റെ ഇതിനേക്ക് അങ്ങ് കൊടുക്കുക. ഓക്കെ, ഇതിങ്ങനെ കൊടുക്കുക. അതേപോലെ ഇതിൽ ഒരു 4 വയറിൽ ഇതുണ്ടാവും. ഈ 4 വയറിൽ ഒന്ന് ഇതിനകത്ത് ഇല്ലോ, അതിലങ്ങ് കൊടുത്താൽ മതി. വേറെ അതിലൊന്നും ആലോചിക്കാനൊന്നുമില്ല. ഓക്കെ, നമ്മൾ ഒന്നും കൂടെ നമുക്ക് ഇത് വർക്ക് ചെയ്ത് നോക്കാം. എൻകോഡർ കൊടുത്തിട്ട് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് പ്രസ് ചെയ്യുമ്പോൾ അവിടെ മോഡ് മാറുന്നുണ്ടാവും. ഇപ്പൊ ബാസ് വന്ന് അതുപോലെ സൗണ്ട് അങ്ങനെ ഓരോന്നും അനുസരിച്ച് മാറും. അതുപോലെ ഇത് തിരിക്കുന്നതനുസരിച്ച് സൗണ്ട് കൂടുകയും കുറയും ചെയ്യുന്ന നമുക്ക് കാണാം. അതുപോലെ നമുക്ക് തിരിച്ചിട്ട് സൗണ്ട് കൂട്ടാനും കുറക്കാനും പറ്റുന്നുള്ളതാണ് എൻകോഡർ. അതുപോലെ ഇതിൽ തന്നെ സെറ്റിങ്ങും ഇതിലെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് മൈക്കിന്റെ കണക്ഷൻ കൊടുത്ത് ചെക്ക് ചെയ്യാം. മൈക്കിന്റെ കണക്ഷനും വലിയ ഇതൊന്നുമില്ല. ഇതിനകത്ത് ഈ 3 വയറാണ് ഉള്ളത്. ഈ 3 വയർ ഇവിടെ എഴുതിയിട്ടുണ്ടാവും, മൈക്ക് എന്ന് എഴുതിയിട്ടുണ്ടാവും. അടുത്തത് ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട് PF4 mic plus mic minus എന്ന് എഴുതിയിട്ടുണ്ട്. അതിലേക്ക് ഇതൊന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെ മൈക്ക് പോർട്ട് ഇൻസെർട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മൈക്ക് കുത്തിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതങ്ങനെ നമ്മൾ മൈക്കിന്റെ ഇത് മൈക്കിലേക്ക് പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഈ ഭാഗം നമ്മളെ ഇതിന് കൊടുക്കാം. ഓക്കെ, നമ്മളെ ഇത് പ്ലഗ് ഇൻ ചെയ്യുക. അത് ഓണാക്കി കൊണ്ട് വരുന്നുണ്ട്. സ്വിച്ച് ഓൺ ചെയ്യുക. Hello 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 testing, hello testing, hello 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 testing, hello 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 testing testing hello. കേൾക്കുന്നുണ്ടല്ലോ, മൈക്കെല്ലാം നല്ല കണ്ടീഷനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്ത നമുക്ക് എന്നാ വേണ്ടത്, ഇനിയിപ്പം ഇതെല്ലാം ഇതിൽ സെറ്റ് ചെയ്യണം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നമ്മളെ ഇത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഹോള് ഇട്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ രണ്ട് സ്വിച്ച് ഞാൻ ഇതിൽ വെക്കുന്ന പുഷ് സ്വിച്ചാണ്, ഓൺ ഓഫിന്, ഒരു ഓൺ ഓഫിന്, പിന്നെ ഒരു LEDക്ക്. LED എന്നാൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ പിന്നെ എൻകോഡറിന് വേണ്ടിയിട്ടുള്ളത്. ഇത് രണ്ട് LED, on ഓഫിന്റെ LED ഇൻഡിക്കേഷന് വേണ്ടിയിട്ട്. ഇത് വരുന്നത് നമ്മളെ മൈക്കിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇതിനകത്ത് ഈ രണ്ട് എൻഡ് ക്യാപ്പിനകത്ത് സ്പീക്കർ വരും, അങ്ങനെ ഇത് വരും. പിന്നെ വെച്ചാൽ നമ്മൾ ഈ താഴെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്റ്റാൻഡ് ഇവിടെ കൊടുക്കണം. പിന്നെ നമ്മൾ ഈ പിന്നെ പിള്ളേരെല്ലാം പാട്ട് പാടുമ്പോൾ മൊബൈൽ കരോക്കെല്ലാം പാടുമ്പോൾ മൊബൈൽ ഇങ്ങനെ നോക്കി പാടാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു മൊബൈൽ സ്റ്റാൻഡ്, ഇത്രയും കാര്യങ്ങളാണ് കൊടുക്കും. പിന്നെ വെച്ചാൽ ഇതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഇതിനൊരു കവർ ചെയ്യും, ചെറിയ റെക്റ്റിങ് കൊണ്ട് കവർ ചെയ്യും. കാരണം ഒരു നല്ലൊരു ലുക്ക് കിട്ടാൻ വേണ്ടി. പിന്നെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇതുപോലെ സ്പീക്കറെല്ലാം വെച്ചിട്ട് ഇത് കൊടുത്തിട്ടാകുമ്പോൾ ഒന്ന് പോസാക്കും. ഇതെല്ലാം ഇങ്ങനെ സെറ്റാക്കിയിട്ടാണ് നമ്മൾ ഇതിൽ ഇങ്ങനെ ഒരു LED strip ഇങ്ങനെ കൊടുക്കും. കാരണം ഒരു ഭംഗിക്ക് വേണ്ടി. കാരണം ഇപ്പം ബ്ലൂടൂത്ത് സ്പീക്കറിനെല്ലാം മെയിനായിട്ട് ലൈറ്റ് ഉണ്ടല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് LED strip. ഇത് പുതിയതൊന്നുമല്ല, ഇത് പഴയത് എൻ്റെ അടുത്തുള്ള ഒരു പഴയ സാധനം, ഞാൻ പുതിയതൊന്നും വാങ്ങുന്നില്ല, ഈ പഴയത് തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ അതൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, വീഡിയോയിൽ കാണിച്ചു തരുന്നില്ല. അതൊന്നും നിങ്ങൾ ഐഡിയ പോലെ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്തോ. കാരണം ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ലൈനായിട്ട് ലൈറ്റ് വെക്കുക, അതെങ്ങനെ വെച്ചാൽ നിങ്ങൾ ഐഡിയ പോലെ ചെയ്തോ. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം കേട്ടോ. ഇനിയിപ്പോ ഇത് ഫുള്ളായിട്ട് സെറ്റ് ആക്കിയിട്ട് നമുക്ക് കാണാം. Okay, wait and see. അങ്ങനെ നമ്മൾ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റാക്കിയിട്ട് പറഞ്ഞാൽ നമ്മളെ സ്പീക്കറിൽ ഇങ്ങനെ കൊടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് എല്ലാം ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സ്പീക്കറിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ആക്കിയിട്ട് ഇത് സെറ്റ് ആക്കിയിട്ടുണ്ട്. മറ്റേ ഒരു കറുത്ത പെയിന്റെല്ലാം അടിച്ചിട്ട് ഞാനിത് റെക്സി ഒട്ടിക്കാന്ന് വിചാരിച്ചു. പക്ഷേ അത് റെക്സി ഉണ്ടായിട്ടാ പിന്നെ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് കറുത്ത പെയിന്റ് അടിച്ചാണ്, പെയിന്റെല്ലാം അടിച്ച് ലെവലാക്കിയാണ്. അത് നമ്മളെ മോഡ്യൂളോട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് ഓൺ ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ എൻകോഡർ, മൈക്ക് ഇതെല്ലാം സെറ്റാക്കിയിട്ട് പിന്നെ LED കൊടുത്തിട്ട് രണ്ട് സൈഡിൽ. പിന്നെ കൊടുത്തിട്ട് നമ്മൾ ഈ ഫോൺ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓർഡർ ഇങ്ങനെ ഈ കരോക്കെല്ലാം പാടുമ്പോൾ പിന്നെ ഫോണിങ്ങനെ വെച്ചിട്ട് പാട്ട് പാടാൻ വേണ്ടി ഒരു ഇതിന് വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റാൻഡ് ആവശ്യം കഴിഞ്ഞാൽ ഇത് PVC പൈപ്പുണ്ട്, PVC pipe കൊണ്ട് രണ്ട് കട്ടിങ് കൊടുത്തിട്ടാക്കിയാണ്. പിന്നെ അത് ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അടിക്കേക്ക് ഇങ്ങനെ തള്ളി വെക്കാം, ബുദ്ധിമുട്ട് ഒരു ഇതില്ലാണ്ട്. അതിനുവേണ്ടി ഞാൻ എടുത്ത് നമ്മളെ ഈ അഡാപ്റ്ററിൻ്റെ ബേക്കിലത്തെ ഭാഗം കട്ട് ചെയ്തിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുത്തതാണ്. എന്തായാലും അത് വെക്കും. ഇതിന് PVC പൈപ്പിൻ്റെ കഷ്ണം തന്നെയാണ് കട്ട് ചെയ്തിട്ട് ആക്കി വെച്ചത്. അതെ, 20 വോൾട്ട് അതിലേക്ക് കൊടുക്കുന്നത് കാരണം എൻ്റെ അടുത്ത് 20 വോൾട്ടിൻ്റെ ചാർജറും അതിൻ്റെ ഒരു ബാറ്ററി പാക്കും ഉണ്ട്. ഒരു നമ്മളെ ഒരു കാറ് വാഷറിൻ്റെ ആണ്. അപ്പോൾ ഇത് പിന്നെ എപ്പെങ്കിലല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിന് തന്നെ കൊടുക്കാൻ വെച്ചിട്ട് 20 വോൾട്ട് 20 വോൾട്ട് ഇതിലേക്ക് കൊടുക്കുമ്പോൾ അത് 12 വോൾട്ടായി മാറും. ഞാൻ കൺവേർട്ട് വെച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തന്നില്ല. അപ്പം ആ 12 വോൾട്ടോ അങ്ങനെ ഇതിലേക്ക് കൊടുത്തിട്ട് സോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം പറയാൻ പറ്റും, ഞാനിവിടെ രണ്ട് സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഈ പിന്നെ 1.5 ഇഞ്ച് PVCയുടെ എൻഡ് ക്യാപ്പാണ്. ഈ എൻഡ് ക്യാപ്പ് സ്ക്രൂ ചെയ്തിട്ടുണ്ട്. സ്ക്രൂ ചെയ്ത് കൂടാണ്ട് തന്നെ MCD കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. കാരണം സ്ക്രൂ ചെയ്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആകുമ്പം ഇത് പാട്ട് ജെർക്കാകുമ്പോൾ എടുക്കുകയും വെക്കുകയും ചെയ്യുമ്പോൾ സ്ക്രൂ ഇളകി പോകുന്നുണ്ട്. ഒരു MCയിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ സ്റ്റാൻഡാക്കിയിട്ടുണ്ട്. ഇത് അവിടെ പിന്ന് കൊടുത്തിട്ടുണ്ട്. DC socket. DC സോക്കറ്റിലേക്ക് നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ 12 വോൾട്ടിൻ്റെ ആണെങ്കിൽ 12 വോൾട്ട് കൊടുത്താലും അതേപോലെ പാടും. 12 വോൾട്ടല്ല 20 വോൾട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടിട്ടേ പാടും, 12 വോൾട്ടായിട്ട് പാടും. പെൻ ഡ്രൈവ് കുത്തിയിട്ട് എന്നിട്ടിത് ഇതിലേക്ക് സെറ്റാക്കാം. അതുകൊണ്ട് മോഡ് മാറ്റാം. ബാസ് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ ഈ എൻകോഡർ തന്നെ ചെയ്യാം. അത് അടുത്തൊന്ന് പ്രസ് ചെയ്താൽ ബാസ്, ട്രബിള്, എക്കോൻ്റെ എഫക്റ്റ് മൈക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ എക്കോൻ്റെ എഫക്റ്റ് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. ലൈറ്റ്.
أنت ملاذي، أنت مرادي يا سندي، أنت مرادي يا سندي، أنت حبيبي. On the bed, one Fell off and bumped his head. Mama calling doctors, doctors say, no more monkeys jumping on the bed. Four little monkeys jumping on the bed. One fell off and bumped his head. Mama calling doctors, doctors say, no more monkeys.